മരുഭൂവിൽ പൊട്ടക്കിണർ തീർത്ത് രോഗ ദുരിത ഭാണ്ഡം പേറിയപ്പോഴും മണൽക്കാട്ടിൽ ജീവനീർച്ചാൽ തീർത്ത് നെഞ്ചകം പിളർന്നൊഴുകിയ അവസാനത്തുള്ളി നിണജലത്താൽ നിന്റെ അന്ധതയും രോഗവും അകറ്റിയവൻ ഇതാ മരക്കുരിശുമായി വെയിലേറ്റ് ഒരു വലിയ രക്തത്തുള്ളി പോലെ. നമ്മുടെ അകൃത്യങ്ങളാൽ അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യമുള്ളവരായി. ഓ ദൈവമേ, ആബേലിൻ്റെ നിഷ്കളങ്ക രക്തം എനിക്ക് ചുറ്റും ചിതറിത്തെറിക്കുമ്പോൾ നിന്റെ തിരുനിണം കഴുകി ചുവപ്പിച്ച തിരുക്കുരിശോട് ചേർത്ത് ഞാനും കരമുയർത്തട്ടെ. നാഥ, കറകൾ മാറ്റണമേ.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, എന്റെ ജീവനായവനേ നീ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സറകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സറകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സറകളിൽ എന്നും വാഴുവാനായി. കാൽവരിക്കുന്നിൽ, കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവാനായെന്നു പാടുപെട്ടു നീ. എന്റെ ജീവനായവനേ നീ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ. കരമുയരും നാഥ കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ കനിവ് തോന്നണമേ.
കരമുയരുന്നേ നാഥ, കരകൾ മാറ്റണമേ. കരളലിയണമേ നാഥ, കനിവ് തോന്നണമേ. കാൽവരിക്കുന്നിൽ, കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി അന്നു കാൽനടയായി നാഥൻ മലമുകളേറി അന്നു ജീവനേകുവാനായെന്നു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്നു പാടുപെട്ടു നീ. എന്റെ ജീവനായവനേ നീ എൻ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ.
അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. നിന്നോടൊപ്പം ഉണ്ടുറങ്ങിയതും കൂടെ നടന്നതും നിന്റെ തകർച്ചയിൽ, ഇരുട്ടിൽ, ഏകാന്തതയിൽ താങ്ങായി വെളിച്ചമായി കൂട്ടായി വന്നവൻ അവനല്ലേ? കുർബാനയിൽ നിന്റെ നാവിലലിയുന്ന നിന്റെ നാഥൻ, മറ്റൊരു കുർബാനയായി നിന്നെ മാറ്റാൻ കഴിയുന്നവൻ. പ്രാർത്ഥിക്കുന്നു ദൈവമേ, നിന്റെ വിശുദ്ധ മേശയിലെ വെണ്മയേറിയ ഗോതമ്പ് തുണ്ടിലേക്ക് ഞാൻ വളരാൻ.
കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാൻ എന്തേ വൈകിത്ര. കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാൻ എന്തേ വൈകിത്ര. കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാക്കാനെന്തേ മടിച്ചതിത്ര. കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാക്കാനെന്തേ മടിച്ചതിത്ര. കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകിത്ര. ഗോതമ്പ് മണികൾ കാനന്ദ നിർവൃതി തിരുവോസ്തിയാകാൻ പൊടിഞ്ഞിടുമ്പോൾ, ഗോതമ്പ് മണികൾ കാനന്ദ നിർവൃതി തിരുവോസ്തിയാകാൻ പൊടിഞ്ഞിടുമ്പോൾ, ഗോതമ്പ് തുണ്ടം ആരാധ്യപാത്രം കുർബാനയായി വാഴ്ത്തപ്പെടുമ്പോൾ, ഗോതമ്പ് തുണ്ടം ആരാധ്യപാത്രം കുർബാനയായി വാഴ്ത്തപ്പെടുമ്പോൾ, ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും മനുഷ്യനെ കാണും. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും മനുഷ്യനെ കാണും. പാഴ്മുളം സ്തുതിഗീതം പാടും ചങ്കുതുളയും ത്യാഗമേറ്റാലും പാഴ്മുൾ കണ്ടും സ്തുതിഗീതം പാടും ചങ്കുതുളയും ത്യാഗമേറ്റാലും നോവു നൽകിയ നന്മകളോർക്കവേ നോവിച്ച മനുഷ്യനെ നമിച്ചിടാം. നോവു നൽകിയ നന്മകളോർക്കവേ നോവിച്ച മനുഷ്യനെ നമിച്ചിടാം. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും ജീവിതം കാണും. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും ജീവിതം കാണും. കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകിത്ര. കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാക്കാനെന്തേ മണിച്ചതിത്ര. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും സൃഷ്ടിയെ കാണും. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിയ സ്നേഹം കുർബാനയായിതാ ദൈവത്തിൻ സ്നേഹം. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും സൃഷ്ടിയെ കാണും. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിയ സ്നേഹം കുർബാനയായിതാ ദൈവത്തിൻ സ്നേഹം.
ഉറവിടത്തെക്കുറിച്ചും ഒടുവിൽ എത്തേണ്ടിടത്തെക്കുറിച്ചുമുള്ള ഉൾവിളിയാണ് പുഴയെ സമുദ്രത്തിലേക്കുള്ള അനർഗള പ്രവാഹമാക്കുക. നദിയെ പ്രാപിക്കുവാൻ മഴത്തുള്ളി ആഗ്രഹിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് തീവ്രതയിലാണ് സമുദ്രം തൻ്റെ തന്നെ അംശമായ ജലകണത്തിനായി കാത്തിരിക്കുക. സ്നേഹത്തിൻ്റെ ദിവ്യധൂർത്തിൻ്റെ പുണ്യമേശയായ ദിവ്യകാരുണ്യത്തിൽ പാവന സ്നേഹമായി ക്രിസ്തു കാത്തിരിക്കുന്നു നിന്നെ മാറോട് ചേർക്കാൻ. ആത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നോടൊപ്പമാകാൻ കുർബാനയായവനെ, എൻ്റെ ജീവിതം തിരുബലിയായി നീ രൂപാന്തരപ്പെടുത്തണമേ.
ആ ആ ആ അപ്പത്തിൻ മേശയാവൾ താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ. അപ്പത്തിൻ മേശയാവൾ താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ. നീ എന്നിലൊന്നായി വസിച്ചിടുവാൻ, ഞാൻ നിന്നിലൊന്നായി അലിഞ്ഞിടുവാൻ, നിനക്കായി അതിയായി ഞാൻ കൊതിച്ചിരുന്നു, നിനക്കായി അതിയായി ഞാൻ ദാഹിച്ചിരുന്നു. അപ്പത്തിൻ മേശയാവൾ താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ. എന്നപ്പമാകാൻ കുർബാനയായവനേ, എൻ ജീവിതം നിൻ ബലിയായി മാറ്റണമേ. എന്നപ്പമാകാൻ കുർബാനയായവനേ, എൻ ജീവിതം നിൻ ബലിയായി മാറ്റണമേ. ഈശോയും ഞാനും ഒന്നായ നേരം ജലതീരലിഞ്ഞൊരു മഴത്തുള്ളി ഞാൻ. ഈശോയും ഞാനും ഒന്നായ നേരം ജലതീരലിഞ്ഞൊരു മഴത്തുള്ളി ഞാൻ. മർത്യകരങ്ങളാൽ തീർന്നൊരു സക്രാരി പോൽ എന്നുള്ളതും സക്രാരിയായി. മർത്യകരങ്ങളാൽ തീർന്നൊരു സക്രാരി പോൽ എന്നുള്ളതും സക്രാരിയായി.
എന്നപ്പമാകാൻ കുർബാനയായവനേ, എൻ ജീവിതം നിൻ ബലിയായി മാറ്റണമേ. എന്നപ്പമാകാൻ കുർബാനയായവനേ, എൻ ജീവിതം നിൻ ബലിയായി മാറ്റണമേ. പാപിയാമെന്നെ മാറോടു ചേർക്കാൻ പാവന സ്നേഹമായി തീർന്നവനേ. പാപിയാമെന്നെ മാറോടു ചേർക്കാൻ പാവന സ്നേഹമായി തീർന്നവനേ. കരുണതൻ രൂപമായി പാരിതിൽ മാറിയിടുവാൻ ഓസ്തിരൂപാമേ കൃപയേകണേ. കരുണതൻ രൂപമായി പാരിതിൽ മാറിയിടുവാൻ ഓസ്തിരൂപാമേ കൃപയേകണേ. അപ്പത്തിൻ മേശയാമൾത്താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ. അപ്പത്തിൻ മേശയാമൾത്താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ. നീ എന്നിലൊന്നായി വസിച്ചിടുവാൻ, ഞാൻ നിന്നിലൊന്നായി അലിഞ്ഞിടുവാൻ, നിനക്കായി അതിയായി ഞാൻ കൊതിച്ചിരുന്നു, നിനക്കായി അതിയായി ഞാൻ ദാഹിച്ചിരുന്നു. അപ്പത്തിൻ മേശയാമൾത്താരയിൽ എന്നെ കാത്തിരിക്കുന്ന നാഥാ. എന്നപ്പമാകാൻ കുർബാനയായവനേ, എൻ ജീവിതം നിൻ ബലിയായി മാറ്റണമേ. എന്നപ്പമാകാൻ കുർബാനയായവനേ, എൻ ജീവിതം നിൻ ബലിയായി മാറ്റണമേ.
ക്രിസ്തു രഹസ്യത്തിൻ്റെ സജീവശിലയായ പരിശുദ്ധ കുർബാന ഓരോ ക്രൈസ്തവനും തിരുപ്പാധേയം. ബലിയർപ്പകനും ബലിവസ്തുവുമായിരുന്നുകൊണ്ട് ഈ യാത്രയിൽ യേശു ഒരു കല്ലേറ് ദൂരം നമുക്ക് മുൻപേ. അമർത്യതയുടെ അപ്പവും ആത്മാവിൻ്റെ ഔഷധവുമായ ദിവ്യകാരുണ്യത്തിനു മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. അഗാധവും നിർവൃതിദായകവുമായ ഈ രഹസ്യത്തെ നമുക്ക് ആരാധിക്കാം. ഓ നാഥ, നീ എൻ്റെ സ്വന്തം.
അൾത്താരയിൽ മുറിയപ്പെടും സ്വർഗീയമാം സ്നേഹമേ, അകതാരിനുള്ളിൽ വാഴേണമേ, അലിവുള്ളോരെന്നേശുവേ, എന്നെ അറിയുന്നോരെൻ ദൈവമേ. അൾത്താരയിൽ മുറിയപ്പെടും സ്വർഗീയമാം സ്നേഹമേ, അകതാരിനുള്ളിൽ വാഴേണമേ, അലിവുള്ളോരെന്നേശുവേ, എന്നെ അറിയുന്നോരെൻ ദൈവമേ. ഈശോനാഥാ, നീ എന്റെ സ്വന്തം, ഒരു നാളുപോലും പിരിയാത്ത ബന്ധം. ഈശോനാഥാ, നീ എന്റെ ഭാഗ്യം, ആത്മാവിനുള്ളിൽ അണയുന്ന നേരം.
ഈ യാത്രയിൽ ബലമേകിടും പാതേയമാകുന്നു നീ. ഈ യാത്രയിൽ ബലമേകിടും പാതേയമാകുന്നു നീ. തളരാതെ എന്നെ താങ്ങിടുന്ന ആത്മാവിൻ തിരുഭോജ്യമേ. തളരാതെ എന്നെ താങ്ങിടുന്ന ആത്മാവിൻ തിരുഭോജ്യമേ, നിന്നെ സ്നേഹിക്കുന്നു ഞാൻ. ഈശോനാഥാ, നീ എന്റെ സ്വന്തം, ഒരു നാളുപോലും പിരിയാത്ത ബന്ധം. ഈശോനാഥാ, നീ എന്റെ ഭാഗ്യം, ആത്മാവിനുള്ളിൽ അണയുന്ന നേരം. ആത്മാവിലെ മുറിപ്പാടുകൾ സുഖമാക്കും കാരുണ്യമേ. ആത്മാവിലെ മുറിപ്പാടുകൾ സുഖമാക്കും കാരുണ്യമേ. എല്ലാം ക്ഷമിക്കാൻ, എല്ലാം മറക്കാൻ കഴിവേകും കൂദാശയേ. എല്ലാം ക്ഷമിക്കാൻ, എല്ലാം മറക്കാൻ കഴിവേകും കൂദാശയേ. ആരാധിച്ചിടുന്നു ഞാൻ. അൾത്താരയിൽ മുറിയപ്പെടും സ്വർഗീയമാം സ്നേഹമേ, അകതാരിനുള്ളിൽ വാഴേണമേ, അലിവുള്ളൊരെന്നേശുവേ, എന്നെ അറിയുന്നൊരെൻ ദൈവമേ. അൾത്താരയിൽ മുറിയപ്പെടും സ്വർഗീയമാം സ്നേഹമേ, അകതാരിനുള്ളിൽ വാഴേണമേ, അലിവുള്ളൊരെന്നേശുവേ, എന്നെ അറിയുന്നൊരെൻ ദൈവമേ. ഈശോനാഥാ, നീ എന്റെ സ്വന്തം, ഒരു നാളുപോലും പിരിയാത്ത ബന്ധം. ഈശോനാഥാ, നീ എന്റെ ഭാഗ്യം, ആത്മാവിനുള്ളിൽ അണയുന്ന നേരം.